നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികൾ അവരുടെ സമ്പത്ത് കണ്ട് ഹൈക്കോടതിയും അന്വേഷണ ഉദ്യോഗസ്ഥരും ഇപ്പോൾ ജനങ്ങളും ഞെട്ടുകയാണ്. കോടാനുകോടികളുടെ സമ്പത്താണ് അയ്യപ്പനെ വിറ്റ് ഇവർ ഉണ്ടാക്കിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന കണ്ണികൾ, അതിൻ്റെ തല അവരാണ് ഇനി പുറത്തേക്ക് വരേണ്ടത്. ഒന്നോർത്തു നോക്കുക, മുരാരി ബാബുവും പോറ്റിയുമൊക്കെ കോടാനുകോടികൾ സമ്പാദിച്ചത് Sabarimala യെ വിറ്റ് തിന്നിട്ടാണ്. അതിനാരാണ് വഴിവെച്ചു കൊടുത്തത്? ദേവസ്വം ബോർഡ് ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കൈമലർത്തുന്നുണ്ടല്ലോ. അങ്ങനെ കൈമലർത്തിയത് കൊണ്ട് കാര്യമില്ല. ഇവിടെ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടിയാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങൾ പാവത്താൻ ചമയാൻ നിൽക്കണ്ട. ഈ സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ ഫലം കൂടിയാണ് Sabarimala യിൽ നടന്ന കൊള്ള. ഈ സർക്കാരിലെ ആർക്കെങ്കിലും ഈ കൊള്ളയിൽ പങ്കുണ്ടെങ്കിൽ, സി പി എമ്മിലെ ആർക്കെങ്കിലും ഈ കൊള്ളയിൽ പങ്കുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളോട് പൊറുക്കില്ല. കാരണം അമ്പലം വരെ കൊള്ളയടിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത് എന്നുള്ള ഒരു വലിയ ആരോപണമാണ് ഇപ്പോൾ ഉയർന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ ആരോപണം പിണറായി സർക്കാരിനെ തന്നെ വലിച്ചു താഴെയിടാൻ കെൽപ്പുള്ളതാണ്. ഇവിടുത്തെ വിശ്വാസികൾ അതിശക്തമായി തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ എല്ലാ വിവരങ്ങളും, അതായത് ഇതിന്റെ സത്യാവസ്ഥകൾ ഉൾപ്പെടെ പുറത്തേക്ക് വരണം എന്നുള്ളതാണ് വിശ്വാസികളുടെ ആവശ്യം. Sabarimala യിൽ കൊള്ള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, Sabarimala യിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോളിളക്കം നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ മുരാരി ബാബുവുമൊക്കെ അവരുടെ സാമ്രാജ്യം കെട്ടിപ്പൊക്കിക്കൊണ്ടിരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടല്ലോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അതുപോലെ തന്നെ മുരാരി ബാബുവിന്റെയും ഒക്കെ മണിമാളികകൾ. അതിനെല്ലാം എവിടെ നിന്ന് പണം കിട്ടി എന്നുള്ളതാണ്. അതായത് സാധാരണക്കാരായിരുന്ന ഇവരൊക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെ കോടീശ്വരന്മാരായി? അതിന്റെ ഉത്തരം Sabarimala കൊള്ളയടിച്ചു എന്നുള്ളത് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ നടത്തിയത് കോടികളുടെ ഭൂമി ഇടപാടുകളാണ് എന്നുള്ള വിവരം ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് ഓർത്തു നോക്കണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉൾപ്പെടെയാണ് അയ്യപ്പനെ വിറ്റ കാശും കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടി എന്നാണ് അതിന്റെ തെളിവുകൾ ഉൾപ്പെടെയാണ് എസ് ഐ ടിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും എസ് ഐ ടി ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തം പേരിലും പങ്കാളിയുടെ പേരിലുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി രജിസ്റ്റർ ചെയ്തിരുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളാണ് ഇപ്പോൾ എസ് ഐ ടി പിടിച്ചെടുത്തിരിക്കുന്നത്. ഭൂമി ഇടപാടുകൾക്കായി വിനിയോഗിച്ച പണം എവിടെ നിന്ന് കിട്ടിയെന്നതടക്കം എസ് ഐ ടി വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. കേരളത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് പലരും കണ്ടിരുന്നു. അതായത് അത്ര വലിയ വീടൊന്നുമല്ല. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനെ പോലെയൊക്കെ തോന്നും. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി അതീവ ബുദ്ധിമാനാണ്. കേരളത്തിന് പുറത്താണ് ഭൂമി ഇടപാടുകളൊക്കെ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഒന്ന് ഓർത്തു നോക്കണം, അയ്യപ്പനെ വിറ്റ കാശും കൊണ്ടാണല്ലോ ഇതെല്ലാം നടത്തിയത്. അങ്ങനെ അങ്ങ് അയ്യപ്പൻ വെറുതെ വിടുമോ? അതുകൊണ്ട് തന്നെയാണ് ഈ കൊള്ളക്കാരുടെ പിന്നാലെ കൂടിയിരിക്കുകയാണ് അയ്യപ്പൻ. എല്ലാവന്മാരെയും തൂക്കി പുറത്തേക്ക് തന്നെ ഇടും.
ഇതിൽ കടകംപള്ളി സുരേന്ദ്രന്റെ പേരിൽ വലിയൊരു ആരോപണമുണ്ട്. അതായത് ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രന് Sabarimala യിൽ നടന്ന കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ ആരോപണം. അതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് വരേണ്ടതുണ്ട്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ സി പി എമ്മിന്റെ കാര്യത്തിൽ തീരുമാനമാകും. രമേശ് റാവുവിനെ മറയാക്കിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പണം പലിശയ്ക്ക് കൊടുത്തിരുന്നത് എന്ന് എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാവിലെ ആരംഭിച്ച പരിശോധന രാത്രി വരെ നീണ്ടു. ആഭരണങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ സ്വർണം എവിടെ നിന്ന് കിട്ടിയെന്നറിയാൻ പരിശോധന നടത്തും. നിരവധി നിക്ഷേപം പോറ്റി നടത്തിയിട്ടുണ്ട്. സ്വന്തം പേരിലും ബിസിനസ് പാർട്ട്ണറായ രമേശ് റാവുവിന്റെ റാവുവിന്റെയും റാവുവിന്റെ ഭാര്യയുടെയും ഒക്കെ പേരിലാണ് ഭൂമിയും കെട്ടിടങ്ങളും ഒക്കെ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. കൊള്ള പലിശക്കാരൻ കൂടിയാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി. ഒന്ന് ഓർത്തു നോക്കണം, ഒരു നമ്പൂതിരിയാണ്, ദൈവത്തെ സേവിക്കുന്ന ഒരാളാണ്. പക്ഷേ സേവിച്ച് സേവിച്ച് അവസാനം പോറ്റിക്ക് അങ്ങ് തോന്നി എന്തായാലും അയ്യപ്പനെ വിറ്റങ്ങ് കാശാക്കിയാലോന്ന്. അങ്ങനെ അയ്യപ്പനെ വിറ്റ് കാശാക്കി ആള് കയറി അങ്ങ് യജമാനനുമായി. പക്ഷേ കൊണ്ടുപോയതൊന്നും തിന്നാനുള്ള യോഗം ഈ പറയുന്ന പോറ്റിക്കോ മുരാരി ബാബുവിനോ ഇല്ല. അതെല്ലാം കണ്ടുകെട്ടണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അയ്യപ്പന്റെ ഒരു തരി നാണയം കൊണ്ടുപോലും ഇവർ കോടാനുകോടി സമ്പത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ കണ്ടുകെട്ടണം എന്നുള്ളതാണ് ഇപ്പോൾ വിശ്വാസികൾ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് കട്ടത് കൊണ്ട് ഒരു കാര്യവുമില്ല, അതിൻ്റെ പൈസ കൊണ്ട് ഇനിയുള്ള കാലത്ത് തിന്നാമെന്ന് ഇവരാരും കരുതണ്ട. തൊള്ളയ്ക്ക് കീപ്പോട്ട് ആ വറ്റിറങ്ങുകയുമില്ല. കാരണം അത്രത്തോളം വലിയ കൊള്ളയും വിശ്വാസികളെ വഞ്ചിക്കുന്ന നിലപാടുമാണ് ഈ കൂട്ടരെല്ലാവരും കൂടി നടത്തിയിരിക്കുന്നത്. എന്നിട്ടും ദേവസ്വം ബോർഡ് പറയുകയാണ് ഞങ്ങൾക്കിതിലൊന്നും ഒരു പങ്കുമില്ല എന്ന്. അത് തൊണ്ട തൊടാതെ കേരളത്തിലെ ജനങ്ങൾ അങ്ങ് വിഴുങ്ങുമെന്നാണോ ഈ പറയുന്ന ദേവസ്വം ബോർഡ് കരുതുന്നത്? ദേവസ്വം ബോർഡ് അറിയാതെ ഒരു തുരുമ്പ് പോലും Sabarimala യിൽ നിന്ന് പുറത്തേക്ക് പോകില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടാണ് അയ്യപ്പന്റെ സമ്പത്ത് പോലും പുറത്തേക്ക് പോയിട്ട് ഞങ്ങൾ അത് അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് Devaswom president P S Prashanth കൈമലർത്തിയിരിക്കുന്നത്. കോടതി ചോദിച്ചല്ലോ, എന്ത് കിഴങ്ങ് പുഴുങ്ങാനാണ് പിന്നെ അവിടെ കയറി കസേരയിൽ ഇരുന്നത് എന്ന്. ഒന്നും അറിയത്തില്ല എങ്കിൽ എന്തിനാണ് അവിടെ അള്ളിപ്പിടിച്ചിരിക്കുന്നത്, ഇറങ്ങി പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദേവസ്വം ബോർഡിൽ മുഴുവൻ കയറി പറ്റിയിരിക്കുന്നത് ഇത്തിൽ കണ്ണികളാണ്, അതായത് സി പി എമ്മുകാർ. സി പി എമ്മുകാരെയാണ് ഈ കൊള്ള നടത്തുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിൽ മുഴുവൻ തിരികെ കയറ്റിയിരിക്കുന്നതും. ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്, യുവതി പ്രവേശനത്തിന്റെ മറവിലാണ് അവിടെ വലിയ കൊള്ള നടന്നിരിക്കുന്നത്, അത് സർക്കാർ അറിയാതെയാണോ എന്നുള്ള ചോദ്യം. മുഖ്യമന്ത്രിക്ക് സ്വർണം കണ്ടാൽ കണ്ണ് മഞ്ഞളിക്കുമല്ലോ, പിന്നെ കൈവച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അതുകൊണ്ട് പിണറായി വിജയൻ തന്നെ ആളെ ഇറക്കി സ്വർണം മോഷ്ടിച്ചു എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടിയായി സി പി എമ്മിന് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അല്ലെങ്കിൽ തന്നെ സി പി എം ഇപ്പോൾ അടപടലം പതറി നിൽക്കുകയാണ്. കാരണം Sabarimala വിഷയത്തിൽ ഒരക്ഷരം വാ തുറക്കാൻ കഴിയാത്ത ഗതികേടിലാണ് പാർട്ടി സെക്രട്ടറിയും മുതിർന്ന നേതാക്കളും ഉൾപ്പെടെ. പാർട്ടി സെക്രട്ടറി അണികൾക്ക് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ് Sabarimala യുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിക്കാൻ നിൽക്കരുത്, വിവാദത്തിന് നിൽക്കരുത് എന്നാണ്. മാധ്യമങ്ങളുടെ വായിൽ ചെന്ന് കയറരുത് എന്നൊക്കെയാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇതുമാത്രമല്ല, Sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ പേരിൽ എന്തെങ്കിലും ആരോപണങ്ങളോ വാർത്തകളോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നാൽ അതിന് താഴെ പോയി പ്രതികരിക്കാൻ പോലും നിൽക്കരുത്, ഒരു കമന്റ് പോലും ഇടരുത് എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് വിഷയം മൂട്ടിൽ തീ പിടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പൊള്ളലിലാണ് ഇപ്പോൾ സി പി എം നിൽക്കുന്നത്. ഇതിന്റെ കൂടെ പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതും വലിയ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അത് മറ്റൊരു വഴിക്കൂടെ പുകയുന്നുണ്ട്. എന്നാൽ Sabarimala യിൽ ഏത്തമിടേണ്ടി വരും പിണറായി സർക്കാരിന്. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ആരുടെയൊക്കെ പേരുകൾ വിളിച്ചു കൂവും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. അതുകൊണ്ട് തന്നെ ചില സി പി എമ്മുകാർക്ക് ഉറക്കമില്ലാതിരിക്കുകയാണ്. ഇതുകൂടാതെ പെരുന്നയിൽ എൻ എസ് എസ് ആസ്ഥാനത്ത് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്കും ഉറക്കമില്ല. മുരാരി ബാബുവും സുകുമാരൻ നായരും ഒക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. മുരാരി ബാബുവിനെ ഈ പറയുന്ന എല്ലാ ഉയർച്ചയിലേക്കും എത്തിച്ചത് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരാണ്. അപ്പോൾ സുകുമാരൻ നായരും പങ്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യവും വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ പുകഞ്ഞു പുറത്തേക്ക് വരുന്നുണ്ട്. ഇതോടുകൂടി സുകുമാരൻ നായർക്ക് അടപടലം എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് ഞങ്ങൾ ഇടതിനൊപ്പമാണ്, വിശ്വാസത്തിനൊപ്പമാണ്, ഇടത് വിശ്വാസം സംരക്ഷിക്കും, അതുകൊണ്ട് ഇനി Sabarimala യുടെ കാര്യം പറഞ്ഞുകൊണ്ട് കോൺഗ്രസോ ബി ജെ പിയോ ഞങ്ങളോട് സംസാരിക്കാൻ വരണ്ട എന്നൊക്കെയായിരുന്നു ഈ പറയുന്ന സുകുമാരൻ നായർ വെച്ചലക്കിയത്. അങ്ങനെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ പിണറായി വിജയന് കുഴലൂത്ത് നടത്തിയ സുകുമാരൻ നായർക്കും കിട്ടി എട്ടിന്റെ പണി. ഇനിയിപ്പോൾ ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷിക്കാൻ കോൺഗ്രസിനോടും പറയാൻ കഴിയില്ല, ബി ജെ പിയുടെ കാല് പിടിക്കാനും കഴിയില്ല. എന്നാൽ കളി കാര്യമാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ എസ് എസിനെ അല്ല എസ് എൻ ഡി പിയുടെ വരെ കാല് വാരിയിട്ട് പിണറായി വിജയൻ മുങ്ങും. എന്തായാലും ഈ വിഷയത്തിൽ, Sabarimala വിഷയത്തിൽ ഒരക്ഷരം മിണ്ടാൻ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല. അതിന് കാരണം പറയാനൊന്നുമില്ല എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കവർന്നെടുത്തതെന്ന് കരുതുന്ന നാനൂറ് ഗ്രാം സ്വർണം കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇയാളുടെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്ന് നൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും വസ്തുവകകളുടെ രേഖകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത് എനിക്കിതിലൊരു പങ്കുമില്ല, എന്നെ ഇടനിലക്കാരനാക്കി, എന്നെ ഉപയോഗിച്ചു, എന്നെ ചതിച്ചു എന്നൊക്കെയായിരുന്നു. എന്നാൽ കൃത്യമായി അയ്യപ്പനെ വിറ്റതിന്റെ പങ്ക് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അണ്ണാക്കിലേക്കും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ഭൂമി ഇടപാടുകളുടെ വിവരങ്ങൾ ഉൾപ്പെടെ എസ് ഐ ടി ഇപ്പോൾ തൂക്കിയിരിക്കുന്നത്. മുരാരി ബാബുവിന്റെ തേക്കിൻ സൗധം കണ്ട് മലയാളികളുടെ പോലും കിളിപോയി. കാരണം ഒന്ന് ഓർത്തു നോക്കണം, ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായിരുന്ന മുരാരി ബാബുവാണ് Sabarimala യിൽ വരെ കയറിക്കൂടിയത്. അത് അയാൾ പല ബന്ധങ്ങളും ഉപയോഗിച്ചാണ് അവിടെ വരെ കയറി കൂടിയത്. എന്നിട്ട് ഈ പറയുന്നത് പോലെ തന്നെ അയ്യപ്പനെ വിറ്റതിന്റെ പങ്ക് പറ്റി. അതുമാത്രമല്ല, ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ വലിയ ക്രമക്കേടുകളാണ് ഈ പറയുന്ന മുരാരി ബാബു ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇയാൾ നിരന്തരം എവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായി അറിയാമായിരുന്നിട്ടും ഇതുപോലെ ഒരു കള്ളന്റെ കയ്യിലേക്ക് എങ്ങനെയാണ് താക്കോല് വെച്ചു കൊടുത്തത്? ദേവസ്വം ബോർഡിനൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നുണ്ടല്ലോ. ഈ കള്ളനെ നിങ്ങൾ താക്കോൽ ഏൽപ്പിച്ചതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ദേവസ്വം ബോർഡിന് ഈ കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു കൊള്ളക്കാരനെ നിങ്ങൾ അവിടെ നിയമിച്ചതും. അവരെയൊക്കെ ഇടനിലക്കാരാക്കി ബാക്കിയുള്ളവരും പങ്ക് പറ്റിയിട്ടുണ്ട്. ആ പങ്ക് പറ്റിയവരുടെ എല്ലാം പേരുകളാണ് ഇനി പുറത്തേക്ക് വരേണ്ടത്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ തല, അതായത് ഈ കൊള്ള നടത്തിയതിന്റെ തല ആരാണോ ആ തല, ആ പേരാണ് പുറത്തേക്ക് വരേണ്ടത്. കേരളം കാത്തിരിക്കുകയാണ്, വിശ്വാസികൾ കാത്തിരിക്കുകയാണ്. കയ്യിൽ കിട്ടിയാൽ വിശ്വാസികൾ വലിച്ചു കീറി രണ്ട് വേലിയിൽ വെക്കും എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഇവന്മാരെയൊക്കെ ഇനി കണ്ടു കഴിഞ്ഞാൽ ചെരുപ്പിനേറായിരിക്കും കിട്ടുക. ന്യൂസ് ഡെസ്ക് malayalivartha.